Let us kick off the day by reviewing some exciting ideas. ഞാൻ എൻ്റെ റൂമിൽ കുറച്ച് പോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ്. അപ്പം ഞാൻ ഇതിൽ കുറച്ച് ചെടിയൊക്കെ വെച്ച് എൻ്റെ റൂം ഒന്ന് വൈബാക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ കിടക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഫീലാണ്, സുഖമായിട്ട് കിടക്കാം. അതവിടെ നിൽക്കട്ടെ. ഇന്നലെ ഞാൻ വീഡിയോയിൽ സെക്സി എന്നൊരു പദപ്രയോഗം നടത്തിയതിന് ഒരു നൊക്ലാച്ചി അമ്മാവൻ എന്നോട് ചോദിക്കുക, മോനെ കല്യാണം കഴിക്കണമെങ്കിൽ അത് പറയാൻ. Facebook അപ്പാപ്പൻ എൻ്റെ അച്ഛനെക്കാളും പ്രായമുള്ളൊരു മകനുണ്ട്. പുള്ളിയുടെ കല്യാണം പോലും ഇതുവരെ പുള്ളിക്ക് നടത്താൻ പറ്റിയില്ല. എന്നിട്ട് പുള്ളി എന്നെ കെട്ടിക്കാൻ നടക്കുക. നമ്മുടെ വീഡിയോ വല്ലതും പുള്ളിക്ക് പിടിക്കുവോ? പുള്ളിയാണെങ്കിൽ Facebook ഇൽ ദീദിമാരുടെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടിരിക്കുക. അവരുടെ വീഡിയോയുടെ അടിയിലാണെങ്കിൽ സൂപ്പർ, അടിപൊളി, നന്നായി എന്നൊക്കെ പുള്ളി കമന്റ് ഇടും. മതി മതി, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ഞാൻ അടുക്കളയിൽ പോയി എന്തെങ്കിലും കഴിക്കട്ടെ. എൻ്റെ എക്കാലത്തെ ഫേവറേറ്റ് ഐറ്റമായ ചക്കാടയാണെന്ന് കഴിക്കാൻ. വേറെ എന്തൊക്കെ ഐറ്റം വന്നാലും ചക്കാടനെ വെല്ലാൻ വേറൊരു ഫുഡ് നമ്മുടെ കേരളത്തിൽ വേറെ ഇല്ല. ഇന്നത്തെ എന്റെ കൊണസാ കൊണസാക്കെ കഴിഞ്ഞപ്പോ സമയം പോയത് അറിഞ്ഞില്ല. എങ്ങനെ സമയം പോവാനോ, ഓരോ മരണങ്ങൾ വന്ന് ചാടും. മൂഡ് പോവൂലേ, ബാക്കി നാളെ. Bye the by.